ഹായ് ഹലോ, ഇന്ന് ചിത്തിര. ഇന്നത്തെ നമ്മുടെ സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വലിയ വെള്ളരിൻ്റെ പകുതി വെള്ളരി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളവും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2-3 കറിവേപ്പിലേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ പച്ചടിയിലേക്ക് വേണ്ട ഒരു അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പച്ചടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുക് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കുന്നില്ല, നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കാം. തീ ഓഫ് ചെയ്ത് ഒരു നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് തൈര് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് തൈരൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ തിളപ്പിക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം കടുകൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ചെറിയൊരു കുട്ടി പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളകും ഒരു 2-3 കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്കൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യയിൽ വിളമ്പുന്ന നല്ല സ്വാദിഷ്ടമായ പച്ചടിയുടെ ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത വിഭവമായിട്ട് വരാം. Thank you for watching.